السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويوم القيامة ترى الذين كذبوا على الله وجوههم مسودة أليس في جهنم مثوى للمتكبرين. صدق الله مولانا العظيم. ليس بكذاب من أصلح بين اثنين فقال خيرا أو ينمي خيرا. صدق رسول الله. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന്റെ അവയവങ്ങളിൽ ഏറ്റവുമധികം കുറ്റം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു അവയവമാണ് നാവ് എന്നത്. ഈ നാവെന്ന അവയവം കാരണത്താൽ നരകത്തിലെത്തിപ്പെട്ട പാപികൾ നിരവധിയാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടു തന്നെ നാവിനാൽ വന്നു പോകുന്ന പാപങ്ങളെക്കുറിച്ചാണ് കുറേ ആഴ്ചകളായി നാം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഏതാനും ആഴ്ചകളായി കളവ് എന്ന കുറ്റത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. കളവ് ഒരു അപരാധമാണ്. അത് മുനാഫിഖിന്റെ അടയാളമാണ്, മുഅ്മിനിന്റെ സ്വഭാവമേ അല്ല. ഈ കളവിന്റെ കൂട്ടത്തിൽ പല തരത്തിലുള്ള പല ഡോസിലുള്ള കുറ്റത്തിൽ തന്നെ ഏറ്റ വ്യത്യാസമുള്ള പല വിധത്തിലുള്ള കളവുകൾ കഴിഞ്ഞയാഴ്ച ഇവിടെ സൂചിപ്പിച്ചു. ഏറ്റവും കാഠിന്യമേറിയ അപകടകരമായ കളവ് ഒരു മനുഷ്യൻ നാവുകൊണ്ട് പറയുന്ന കളവുകളിൽ വെച്ച് ഏറ്റവും വിനാശകരമായ കളവ് അൽ കദിബു അലല്ലാഹ്, അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയലാണെന്നും കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടു. എങ്ങനെയാണ് ഒരാൾ അള്ളാഹുവിന്റെ മേൽ കളവ് പറയുന്നത്? എങ്ങനെയാണ് ഒരാൾ അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയുന്നത്? ഞാൻ ഒരു വിശ്വാസിയാണെന്ന് അവകാശപ്പെടുകയും ഞാനൊരു മുസൽമാനാണെന്ന് നാവുകൊണ്ട് പ്രഖ്യാപിക്കുകയും ജീവിതം അവിശ്വാസിയുടെ ജീവിതം കാഴ്ചവെക്കുകയും ചെയ്യുന്ന ആളുകൾ, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, എനിക്ക് വലുത് അള്ളാഹുവാൻ എന്ന് നാവുകൊണ്ട് പ്രഖ്യാപിക്കുകയും എന്നിട്ട് പണത്തെയും സൗകര്യങ്ങളെയും സ്ഥാനങ്ങളെയും പദവികളെയും പ്രസിദ്ധിയെയും സ്നേഹിക്കുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ മേൽ കറ്റുകെട്ടി കളവ് പറയുകയാണ്. ഇവർ അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയുന്നവരാണ്. വാക്ക് ഒന്ന്, ജീവിതം മറ്റൊന്ന്. ഖുർആൻ അവർ ഓതുന്നുണ്ടാകും, ദിക്റുകൾ അവർ ചൊല്ലുന്നുണ്ടാകും. അള്ളാഹുവിന്റെ കാര്യത്തിൽ ശുദ്ധ കളവ് പറയുന്ന ആളുകൾ ഒരുപക്ഷേ വിശുദ്ധ quran parayanam ചെയ്യുന്നുണ്ടായിരിക്കും. ആ ഖുർആനിന്റെ വചനങ്ങളൊക്കെ തന്നെ കളവായി മാറുന്നു. എങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധ കലാം, വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങൾ എങ്ങനെയാണ് കളവായി മാറുന്നത്? ഇവന്റെ ജീവിതം ഒരു വഴിക്കും ഖുർആനിന്റെ തിരുവാക്യങ്ങൾ മറ്റൊരു വഴിക്കും കളവ് തന്നെ. അല്ലെങ്കിലും ഖുർആൻ വാക്യങ്ങളൊക്കെ തന്നെ ജീവിക്കാനുള്ളതാണല്ലോ, ഓതാനുള്ളതാണ്. ശരി തന്നെ, ഓതിയാൽ അതിന് പ്രതിഫലമുണ്ട്. ഒരൊറ്റ ഹർഫ് ഓതിയാൽ അതിന് പത്ത് കൂലിയുണ്ട്. ശരി തന്നെ, ആർക്ക്? ഖുർആനിന്റെ വചനങ്ങൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കിയ സത്യവിശ്വാസികൾക്കാണ് ഒരക്ഷരത്തിന് പത്ത് കൂലി കിട്ടുന്നത്. മറ്റവൻ വിശുദ്ധ കലാമിൽ കളവ് പറയുകയാണ്, കറ്റുകെട്ടി വ്യാജം ചമച്ചു പറയുകയാണ്. നീണ്ട ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അറേബ്യയിൽ ഭൂജാതരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തേ ഇരുപത്തിമൂന്ന് വർഷം എടുക്കേണ്ടി വന്നു ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അവതരണത്തിന്? എന്തേ?
അതിന്റെ പ്രായോഗികത, അതിന്റെ പ്രാക്ടിക്കൽ, അതിന്റെ കർമ്മമണ്ഡലം കൂടെ വെട്ടിത്തെളിയിച്ച് അവർക്ക് സുവ്യക്തമാക്കി കൊടുക്കുന്ന ജോലിയിലായിരുന്നു നബിയുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേവല പാരായണം പലപ്പോഴും കളവായി മാറും സഹോദരന്മാരെ. കേവല പാരായണം പലപ്പോഴും നമ്മെ നശിപ്പിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ല പറഞ്ഞതുപോലെ അവൻ അവനെ തന്നെ ശപിക്കും ഖുർആനിലൂടെ. അവന്റെ കയ്യിൽ, അവന്റെ പ്രവർത്തനത്തിൽ ളുൽമുണ്ട്, അക്രമമുണ്ട്, അനീതിയുണ്ട്, അസത്യമുണ്ട്, കളവുണ്ട്. എന്നിട്ടവൻ ഓതുന്നു, അലാ ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ, അലാ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. അക്രമികളുടെ മേൽ അള്ളാഹുവിന്റെ ശാപവർഷമുണ്ടാകട്ടെ, കള്ളന്മാരുടെ മേൽ, കളവ് പറയുന്നവരുടെ മേലിൽ അള്ളാഹുവിന്റെ ലഅനത്തുണ്ടാവട്ടെ, അല്ലെങ്കിൽ ലഅനത്തുണ്ട് എന്നവൻ ഓതുമ്പോൾ അവൻ കളവ് പറയുന്നവനാണെങ്കിൽ എന്താകും അവന്റെ അവസ്ഥ? ചിന്തിക്കേണ്ട കാര്യമാണ്. മാത്രല്ലല്ലോ, ഇത് മുസൽമാന്റെ ജീവിത ആധാരമാണല്ലോ മുസ്ഹഫ്. ആധാരമല്ലേ? സത്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ എ ടു സെഡും രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന അവന്റെ ഇഹലോകവും പരലോകവും അവന്റെ രക്ഷാശിക്ഷകളുടെ സകലമാന മാനദണ്ഡങ്ങളും സുവ്യക്തമായി രേഖപ്പെടുത്തി വെച്ച മുസൽമാന്റെ മാനവകുലത്തിന്റെ ജീവിത ആധാരമാണ് മുസ്ഹഫ്. നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫ്. എന്താ ആധാരം? പത്ത് ഹെക്ടർ ഭൂമി, അതിൽ ഒരുപാട് ഷോപ്പിംഗ് മാളുകളുണ്ട്, കെട്ടിടങ്ങളുണ്ട്, കടമുറികളുണ്ട്, ഒരുപാട് തെങ്ങുകളുണ്ട്, അതുപോലെ തന്നെ ലാഭം തരുന്ന കൃഷിയിടങ്ങളുണ്ട് ഈ പത്ത് ഏക്കർ ഭൂമിയിൽ. അത് വാങ്ങിച്ചു, പത്തേക്കർ ഭൂമി വാങ്ങിച്ചു, അതിന്റെ പൈസ കൊടുത്തു, തന്റെ പേരിൽ അത് ആധാരം ചെയ്ത് കിട്ടി. ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ ഈ ആധാരം കൃത്യമായി വായിച്ച് സ്പഷ്ടമായി വിലയിരുത്തി ഗ്രഹിച്ച് അതിന്റെ അതിരുകളേത്, അതിന്റെ മുന്നാധാരമേത്, അതിന്റെ പട്ടയം ക്ലിയറാണോ, എല്ലാ കാര്യങ്ങളും കൃത്യമായി ഗ്രഹിച്ചാൽ ബുദ്ധിയുള്ള മനുഷ്യൻ, ചോറ് തിന്നുന്ന മനുഷ്യൻ, തലച്ചോറ് വർക്ക് ചെയ്യുന്ന മനുഷ്യൻ എന്താ ചെയ്യാ? പിന്നെ പിന്നെയും ആധാരം വായിക്കോ? പിന്നെയും വായിക്കോ?
ഇവിടെ എന്താ നടക്കുന്നത്? ഖുർആൻ ഓതുകയാണ്, മരിക്കുന്നത് വരെ ഓതുകയാണ്. ഏതുപോലെ പത്തേക്കർ ഭൂമി സ്വന്തം പേരിൽ ആധാരം ചെയ്ത് മരണം വരെ ആധാരം വീണ്ടും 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 ആവർത്തിച്ച് വായിക്കുന്നു. എന്തിന്? പത്തേക്കർ ഭൂമിയുടെ ലാഭം ഇതിൽ നിന്ന്, ആധാരത്തിന്റെ ഈ പേപ്പർ കെട്ടിൽ നിന്ന് പൊങ്ങി വരുമെന്ന് വിചാരിച്ച് ഇത് വായിക്കുന്നവൻ എത്ര വലിയ വിഡ്ഢിയാണ്, അല്ലേ? ഖുർആൻ ജീവിതത്തിൽ പകർത്താനുള്ളതാ, ജീവിക്കാനുള്ളതാ. അതിൽ പറഞ്ഞിരിക്കുന്ന അള്ളാഹു വെച്ചിരിക്കുന്ന ഓഫറുകൾ, സവാബുകൾ സ്വായത്തമാക്കാനും സമ്പാദിക്കാനുമുള്ള ജീവിത ആധാര ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇത് മറന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ മേൽ കളവ് പറയുന്നവൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധ കലാമിന്റെ വാക്യങ്ങളിലൂടെ കളവ് പറയുന്നവർ, എന്തിനധികം വിശുദ്ധ തൗഹീദ് കെലിമാ കെലിമാ വചനത്തിൽ പോലും കളവ് പറയുന്നവർ, നമസ്കാരത്തിൽ കളവ് പറയുന്നവർ, ദിക്റുകളിലൂടെ കളവ് പറയുന്നവർ, സ്വലാത്തിലൂടെ കളവ് പറയുന്നവർ. swalath എങ്ങനെ ചൊല്ലിയാലും കൂലിയാ, കളിയാക്കി ചൊല്ലിയാലും കൂലിയാണ്, ഉറങ്ങിത്തൂങ്ങി ചൊല്ലിയാലും കൂലിയാണ്, ലോക റിയാവോടെ പ്രസിദ്ധി മോഹത്തോടെ ചൊല്ലിയാലും കൂലിയാണ്. ആരാ അതൊക്കെ പറഞ്ഞത്? കളിയാക്കി ചൊല്ലിയാൽ കൂലിയാ കിട്ടുക? നിയ്യത്തോടെയല്ലാതെ എന്നുള്ളത് ചില ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശുദ്ധിയോടെ അല്ലെങ്കിലും നിയ്യത്തില്ലെങ്കിലും സ്വലാത്തിനൊരു പ്രത്യേകത. പക്ഷേ സ്വലാത്തിനൊരു കർമ്മമണ്ഡലമുണ്ട്. അതെന്താണ്? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ സരണിയെ, തങ്ങളുടെ വഴിയെ പുനർജീവിപ്പിക്കുക. ആ വിശുദ്ധ പ്രവാചകന്റെ സന്ദേശങ്ങളെ ലോകത്ത് പ്രചരിപ്പിക്കുക, അത് സ്വന്തം നെഞ്ചകത്ത് വഹിക്കുക, സ്വന്തം ജീവിതത്തിൽ അത് പ്രയോഗതലത്തിൽ കൊണ്ടുവരിക. അതാണ് സ്വലാത്തിന്റെ കർമ്മമണ്ഡലം. നബി തങ്ങളെ സഹായിക്കലാണ് സ്വലാത്തിന്റെ പ്രായോഗികത. അല്ലാ, സൗകര്യം ഉണ്ടെങ്കിൽ മുഹമ്മദ് നബിയുടെ മേലിൽ നീ കരുണ ചെയ്ത, എനിക്കിപ്പോ അതിനൊന്നും ഒഴിവില്ല, ഞാൻ പറഞ്ഞോളാം. നബിയുടെ മേലിൽ രക്ഷ ചൊരിക്കേണമേ, നബിയുടെ മേലിൽ കരുണ ചൊരിക്കേണമേ. ഓൾറെഡി അള്ളാഹ് കരുണ ചൊരിച്ചിട്ടുണ്ട്, രക്ഷ ചൊരിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞു. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹു swalath ചൊല്ലിയിട്ടുണ്ട്, swalath പ്രായോഗികമാക്കിയിട്ടുണ്ട്.
എണ്ണിയാൽ തീരാത്ത കോടിക്കണക്കിന് അള്ളാഹുവിന്റെ സൈന്യങ്ങളായ മലക്കുകളും നബിയുടെ മേലിൽ swalath ചൊല്ലിയിട്ടുണ്ട്. ഇനി വിശ്വാസികളെ, നിങ്ങൾക്കും ആ കാര്യത്തിൽ ബോധം വേണമെന്ന് പറഞ്ഞാൽ അക്കാര്യം അള്ളാനെ ഏൽപ്പിക്കൽ മാത്രമല്ല നമ്മുടെ ചുമതല. പിന്നെയോ ഈ സുന്നത്തിനെ ഇശാഅത്ത് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഖുർആനിൽ കളവ് പറഞ്ഞു, കെലിമയിൽ കളവ് പറഞ്ഞു, ദിക്റിലും തസ്ബീഹിലും കളവ് പറഞ്ഞു. ഇങ്ങനെ കളവ് പറയുന്ന ആൾ അവനാണ് ഏറ്റവും വലിയ കളവ് പറഞ്ഞവൻ. പരലോകത്ത് ഏറ്റവും വലിയ കള്ളൻ അവനായിരിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഒരാളോടൊരു വെടിപൊട്ടിച്ചു, പച്ച നുണ പറഞ്ഞു, അത് കുറ്റാണ്, അപരാധാണ്, അത് തൗബ ചെയ്ത് മടങ്ങണം, വലിയ നാശം തന്നെയാണ് പറഞ്ഞു. പക്ഷേ അള്ളാഹുവിന്റെ കോടതിയിൽ വിധി തീർപ്പുനാളിൽ യൗമുൽ ഖിയാമത്തിൽ ഏറ്റവും വഷളനായി വരുന്നത് മാനവകുലത്തിന്റെ മുന്നിൽ നാണക്കേടുണ്ടാക്കുന്ന അടയാളം മുഖത്ത് പേറി വരുന്നവർ ആരാ? ഖുർആൻ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ മാലോകർക്കിടയിൽ നാണം കെടുന്ന അടയാളം മുഖത്ത് കാണിച്ചു വരുന്നതാരാ? ഖുർആൻ പറഞ്ഞു. ഖുർആൻ സൂറത്തു സുമറിന്റെ അറുപതാമത്തെ ആയത്തിൽ അല്ലാഹു അതാണ് പറഞ്ഞത്, വയൗമൽ ഖിയാമത്തി തറല്ലദീന കദബൂ അലല്ലാഹ് വുജൂഹുഹും മുസ്വദ്ദ അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ മുതകബ്ബിരീൻ. വയൗമൽ ഖിയാമ, വിധി തീർപ്പുനാളിൽ മനുഷ്യരുടെ കർമ്മങ്ങളൊക്കെ അളന്ന് കൃത്യപ്പെടുത്തി അതിനുള്ള പ്രതിഫലങ്ങളും അതിനുള്ള ശിക്ഷകളും തരുന്ന ദിനത്തിൽ റബ്ബാനിയായ കോടതിയിൽ തറല്ലദീന കദബൂ അലല്ലാഹ്, അള്ളാഹുവിന്റെ ദീനിൽ കളവ് പറഞ്ഞവർ, അള്ളാഹുവിന്റെ ഖുർആനിൽ കളവ് പറഞ്ഞവർ, ആരാധനകളിൽ കളവ് പറഞ്ഞവർ, അതേ റബ്ബിന്റെ കാര്യത്തിൽ കളവ് പറഞ്ഞവർ, അവരെ നബിയെ അങ്ങേക്ക് കാണാനാകും, അവരുടെ മുഖത്തൊരു അടയാളം ദർശിക്കാനാകും നബിയെ. അവർ നാണക്കേടോടുകൂടെയാണ് റബ്ബിന്റെ കോടതിയിലേക്ക് വരുന്നത് നബിയെ. കുറ്റവാളികള് പല്ലിളിച്ചു വരുമല്ലോ. ദുന്യാവിലെ കോടതിയിൽ കണ്ടിട്ടില്ലേ, പത്താളെ തട്ടിയവനും മാധ്യമപ്രവർത്തകരെ മുന്നിൽ ഇങ്ങനെ പല്ലിളിച്ചിട്ട് അല്ലേ, ഇവനൊന്നിനും പറ്റൂല, ഇവന്റെ മനക്കരുത്തൊക്കെ ചോർന്നു പോയിട്ടുണ്ടാകും. അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറഞ്ഞ ഈ ദുഷ്ടനുണ്ടല്ലോ, ഖുർആനിലും ദീനിലും കളവ് പറഞ്ഞ ഈ ദുഷ്ടൻ, ഇവനെ അങ്ങേക്ക് കാണാനാകും.
മുസ്വദ്ദ, അവരുടെ മുഖങ്ങൾ കറുത്തിരുണ്ട നിലയിൽ. അള്ളാഹുവേ നീ കാക്കണേ റബ്ബേ, പടച്ചോനെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ. വുജൂഹുഹും മുസ്വദ്ദ, കരിക്കട്ട പോലത്തെ മുഖവുമായിട്ടാണ് അവർ വരുന്നത്. ആ രംഗം അങ്ങേക്ക് കാണാനാകും. അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ മുതകബ്ബിരീൻ. ഇത്തരത്തിലുള്ള അഹങ്കാരികളുടെ സങ്കേതം, പാർപ്പിടം ജഹന്നം തന്നെയല്ലോ അള്ളാഹു പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദീനിൽ ഒരിക്കലും കളവ് പറയണ്ട. എന്ന് വെച്ച് ദുന്യാവിൽ പറയണമെന്നാണോ? ദുന്യാവിലും കളവ് പറയണ്ട, ഭൗതിക കാര്യത്തിലും ആത്മീയ കാര്യത്തിലും കളവ് പറയണ്ട. ആത്മീയ കാര്യത്തിൽ എത്രയെത്ര കളവാ നടക്കുന്നത്. രാഷ്ട്രീയക്കാർ കളവ് പറയും, അവർക്ക് വോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് കളവ് പറയും. പ്രതിപക്ഷത്തിനെ കുറിച്ച് ഇല്ലാത്തത് പറയും, മറ്റു പാർട്ടികളെ കുറിച്ച് ഇല്ലാത്തത് പറയും. അത് സ്വാഭാവികം രാഷ്ട്രീയ രംഗത്ത്. അത് മുസൽമാന് പറ്റൂല രാഷ്ട്രീയത്തിലും. മതരംഗത്ത്, ദീനീ ദഅവത്തിന്റെ രംഗങ്ങളിൽ കളവ് പറയുന്ന സ്വഭാവം നിർത്തുക തന്നെ വേണം. ദുന്യാവിലും വേണ്ട കളവ്, ആത്മീയ കാര്യത്തിലും വേണ്ട കളവ്, കച്ചവടത്തിലും വേണ്ട, ദീനിന്റെ ദഅവത്തിലും വേണ്ട കളവ്. കാരണം എന്താ? അതുകൊണ്ട് ഒരു നേട്ടവുമില്ല, കോട്ടമല്ലാതെ. അതുകൊണ്ടൊരു ലാഭവുമില്ല, നഷ്ടമല്ലാതെ. നഷ്ടേ ഉണ്ടാകൂ. എന്തിനാ കളവ് പറയുന്നത്? എന്തിനാ കളവ് പറയുന്നത്? ഞാനും നിങ്ങളൊക്കെ മഅസൂമീങ്ങളൊന്നുമല്ലല്ലോ, പാപമുക്തരൊന്നുമല്ലല്ലോ, നബിമാരൊന്നുമല്ലല്ലോ. നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ജീവിതത്തിൽ കളവ്. എന്തിനാ പറഞ്ഞത്? എന്താണ് കളവ് പറയാനുള്ള പ്രചോദനം? എന്ത് കാര്യത്തിനാണ് ഞാനും നിങ്ങളും പറയുന്നത്? മഹാന്മാർ പറഞ്ഞു, ദീന് പറഞ്ഞു, രണ്ട് കാര്യമാണ് പ്രധാനമായിട്ട്. രണ്ട് കാരണങ്ങൾക്കാണ് ഒരു മനുഷ്യൻ കളവ് പറയുന്നത്. ലിജ്തിലാബിൻ നഫഇ വസ്തിദ്ഫാഇൽ ളുർരി. ഒന്ന്, കളവ് പറയാനുള്ള കാരണം ഒന്ന്. രണ്ട്, അയ്യകൂന ഹദീസുഹു മുസ്തഅദബൻ. ഒന്നെന്താ? ലിജ്തിലാബിൻ നഫഇ, എന്തെങ്കിലും ഉപകാരം കിട്ടാൻ വേണ്ടി, എന്തെങ്കിലും ലാഭം കിട്ടാൻ വേണ്ടി, എന്തെങ്കിലും നേട്ടം കിട്ടാൻ വേണ്ടി കളവ് പറയുന്നതിനല്ലേ. എന്തോ ഒരു കാര്യ ലാഭം കിട്ടും. ഒന്നെങ്കിൽ ഒരാളിൽ മതിപ്പ് കൂട്ടാം, ഒരാളുടെ മതിപ്പ് കൂട്ടാം, വിശ്വസ്തത കൂട്ടാം, അല്ലെങ്കിൽ കച്ചവടത്തിൽ കളവ് ഇച്ചിരി ലാഭം കൂട്ടാം. ലിജ്തിലാബിൻ നഫഇ, ഉപകാരത്തെ വലിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയാണ് കളവ് പറയുന്നത്. വസ്തിദ്ഫാഇൽ അപകടത്തെ തടയാൻ. നേര് പറഞ്ഞാൽ അവിടെ സ്വീപ്പാവും. അപ്പൊ ആ നേര് പറയണ്ട എന്നാ കളവ് പറയാം, ആ ഉപദ്രവം അങ്ങോട്ട് ഒഴിവാക്കാം. ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട് ഉപദ്രവം തടയാൻ വേണ്ടി കളവ് അനുവദനീയമായൊരു മേഖല. ഇതല്ല, ഇവന്റെ പേഴ്സണൽ ഉപകാരാണ്, പേഴ്സണൽ ഉപദ്രവാണ്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞ എന്റെ മാർക്കറ്റ് ഇടി, മാർക്കറ്റ് ഇടിഞ്ഞോട്ടെ, സത്യം പറഞ്ഞിട്ട് മാർക്കറ്റ് ഇടിഞ്ഞോട്ടെ, അത് കിബിർന്നാ പറഞ്ഞത്. കളവ് പറഞ്ഞ നിന്റെ വ്യക്തിത്വം നീ സൂക്ഷിക്കാൻ നോക്കിയാല് ബത്റുൽ ഹഖി വഗംതുന്നാസ്, സത്യനിഷേധം അവിടെയുണ്ട്. അതിന്റെ പേര് കിബിർ എന്നാ, അഹങ്കാരം. ലാഭമില്ല, ഭൗതിക ലാഭമില്ല. നീ ലാഭമുണ്ടാക്കാനാണ്, ഉപകാരം സമ്പാദിക്കാനാണ് നീ കളവ് പറയുന്നതെങ്കിൽ ഭൗതിക ലോകത്ത് ദുന്യാവിൽ അതുകൊണ്ട് ലാഭമുണ്ടാകൂല, നിനക്ക് നേട്ടവുമുണ്ടാവില്ല. പറഞ്ഞല്ലോ, കളവ് പറയുന്നവർക്ക് ഫഖറുണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകും, സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകും. ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞില്ലേ? ഇനി ലാഭം കിട്ടിയാൽ തന്നെ താൽക്കാലിക ലാഭം ഈ കള്ളത്തരം കൊണ്ട് കിട്ടിയാൽ തന്നെ ആഖിറമില്ല, ആഖിറത്തിൽ നൂറ് ശതമാനം തകർച്ചയാകും. കച്ചവടമൊക്കെ പറഞ്ഞു, കച്ചവടത്തിന്റെ കാര്യമൊക്കെ ഇനിയും പറയാത്തത് ഇനിയും കിടക്കുകയാണ്. ഖുർആൻ തന്നെ ഇടപെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം, ഒരാൾ അങ്ങാടിയിൽ ഒരു കട തുറന്നു, മദീനയിൽ ഒരു കട തുറന്നു. എന്നിട്ടയാൾ പരസ്യം ചെയ്തു. എന്താ പരസ്യം ചെയ്തത്? മറ്റൊരു കടകളിലും വിൽക്കപ്പെടാത്ത മുന്തിയ തരം ചരക്കുകൾ ഈ കടയിൽ വിൽക്കപ്പെടുമെന്ന് കള്ളപ്പരസ്യം ചെയ്തു. ഇന്നിപ്പോ അത് കള്ളപ്പരസ്യമാണോ? ആരാ അത് ചെയ്യാത്തത്? ഇന്നത്തെ പൊതുവെ മാർക്കറ്റിലുള്ള പരസ്യങ്ങൾ മുഴുവൻ തൊണ്ണൂറ് ശതമാനം കള്ളത്തരല്ലേ. അല്ലെങ്കിൽ നമ്മളെ നാട്ടില് ഒരൊറ്റ കറുത്ത ആളുണ്ടാവില്ല, ഒരൊറ്റ ഗ്ലാമർ ഇല്ലാത്ത ആളുണ്ടാവില്ല. കാരണം ഈ സോപ്പൊക്കെ തേക്കുകയുള്ളൂ നമ്മൾ. എല്ലാ സോപ്പ് തേച്ചാലും ഒടുക്കത്തെ ഗ്ലാമർ ആയിരിക്കുന്ന പരസ്യം അല്ലേ? ഏതോ ഒരു വലിയ സിനിമാ നടനെ ഇന്ദുലേഖ സോപ്പോ ഏതോ ഒരു സോപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ കോടതിയിൽ കയറിയത് രണ്ടാഴ്ച മുമ്പ് കണ്ടു. ഏതോ ഒരു കസ്റ്റമർ കേസ് കൊടുത്തു, ഇത് തേച്ചിട്ടൊന്നും മുഖം വെളുക്കുന്നില്ല അല്ലേ? എവിടെ വെളുക്കാനാ? തേക്കുന്ന നമുക്കും അറിയാം, വിൽക്കുന്ന അവർക്കും അറിയാം. നമ്മുടെ നാട്ടിലെ രീതി അതായി, കള്ളപ്പരസ്യം. പക്ഷെ ഖുർആൻ ഇതിൽ ഇടപെട്ടതാ, ഖുർആൻ ഇതിന്റെ ഗൗരവം പറഞ്ഞതാ. ഈ മനുഷ്യൻ കള്ളപ്പരസ്യം കൊടുത്തു, ജനങ്ങളെ ആകർഷിച്ചുകൊണ്ട് അവരെ കബളിപ്പിച്ചുകൊണ്ട് ലാഭം കൊയ്യാമെന്ന് ആ മനുഷ്യൻ ധരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ മാർക്കറ്റിൽ, ഈ അങ്ങാടിയിൽ ഒരു കടയിലും എന്റെ കടയിലുള്ളതുപോലത്തെ മേന്മയുള്ള മൂല്യമുള്ള ചരക്കില്ല.
അത് ഇവിടെ വന്നാൽ മാത്രമേ വാങ്ങിക്കാനാകൂ എന്ന് പരസ്യം കൊടുത്തപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചതിയിൽ, ഈ വഞ്ചനയിൽ, ഈ കള്ളത്തരത്തിൽ ഇടപെട്ട് വിശുദ്ധ ഖുർആനിലെ വാക്യമിറക്കി. അതാണ് സൂറത്ത് ആലു ഇമ്രാന്റെ എഴുപത്തിയേഴാമത്തെ ആയത്ത്.